ഈ മൈമൂൻ ആരാ നോക്കി ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
എന്താ ഉമ്മച്ചി, എന്തിനാ നിങ്ങളിങ്ങനെ നിലവിളിച്ച് കൂവുന്നേ?
മുണ്ടാണ്ട കത്തെഴുതുന്ന കടലാസ് എടുത്ത് ഇങ്ങോട്ട് വരി.
ആർക്കാണ് ഈ കത്തെഴുതാൻ?
എന്റെ പൊന്നാങ്ങൾക്കല്ലാണ്ട് ആർക്കാ? ഈ വ്യക്തം എടുത്ത് വരി, ഓനക്കോനോട് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. പ്രിയപ്പെട്ട ശുക്കൂർ, അറിയാൻ ഉമ്മ എഴുതുന്നത്. അവിടെ സുഖല്ലേ? ഇവിടെ എല്ലാവർക്കും ഒരുവിധം സുഖം. എന്തായി, നിനക്ക് അറബി കായ് കൂട്ടിന്നാ? എന്റെ കെട്ടിയോള് വീട്ടിൽ നിന്ന് തരാന്ന് പറഞ്ഞ കായും പണമൊന്നും കൊണ്ട തന്നില്ല. ആണേ മുണ്ടാനും പറ്റുന്നില്ല. അപ്പ തുടങ്ങും പൂങ്കണ്ണീര്. ഇഞ്ചി നാട്ടിൽ വന്ന് ഉടനെ ഓളെ മൊഴി ചൊല്ലണം. വാക്കിന് വിലയില്ലാത്ത ഓലെ ഒരു ബന്ധവും നമുക്ക് വേണ്ട.
താത്ത പാവയല്ലേ ഉമ്മ, ഇങ്ങനെയൊക്കെ എഴുതണ? എനക്ക് ഇങ്ങനെയൊന്നും എഴുതാൻ പറ്റൂല.
റസിയ, ഇഞ്ചി ഞാൻ പറയുന്ന കേട്ടാ മതി, എഴുതിക്കോ.
എനക്ക് പറ്റൂല അമ്മ, ഇങ്ങനെയൊക്കെ എഴുതുന്നത് വളരെ മോശമല്ലേ ഉമ്മ?
എഴുതടി ഒരുമ്പട്ടവളെ.
നിങ്ങളിങ്ങനെ വിഷമിച്ച് നിൽക്കൊന്നും വേണ്ട. ഉമ്മ വല്ലതും പറഞ്ഞിട്ട് നിങ്ങളെന്തിനിങ്ങനെ വിഷമിക്കുന്നേ? നിനക്കറിയില്ല മോളെ, കൽബിലെത്തി എൻ്റെ ഉപ്പ എങ്ങനെ പൈസ തരാനാ? ഉപ്പയ്ക്കിപ്പോൾ ഒന്നിനും പറ്റൂല മോളെ. എൻ്റെ ഇളയങ്ങള് നാലാളാ ഉള്ളത്, പോരാത്തിന് ഉമ്മേൻ്റെ അസുഖവും.
എന്താ ഇവിടെ തിന്നാനും കുടിക്കാനും ഉണ്ടാക്കിക്കില്ലേ? ഇങ്ങനെ പൂങ്കണ്ണീര് ഒലിപ്പിച്ച് നിന്നാ മതിയാ?
ഉമ്മ നിങ്ങളൊന്നും മുണ്ടാണ്ടിരിക്കും.
റസിയ, എന്നോട് മുണ്ടാ നിക്കണ്ട. ഞാൻ കത്തയച്ചിട്ട് വാ. പറഞ്ഞ വാക്കിന് വിലയില്ലാത്ത പൊന്നും പണവും തരാത്തോരെ ബന്ധമൊന്നും ഉമ്മക്ക് വേണ്ട. ഈ മൈമൂൻ ആരാ നോക്കി ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്.